അവൾ വലതുകാൽ വെച്ച് കയറിയത് ഈ കുടുംബത്തിലേക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഓരോ ഹൃദയങ്ങളിലേക്ക് കൂടിയാണ്. അവളുടെ പുഞ്ചിരിയിൽ വിരിഞ്ഞത് സ്നേഹത്തിന്റെ പൂക്കാലം തന്നെയാണ്. കൈപുണ്യത്തിന്റെ മറ്റൊരു പേരും അവൾ തന്നെ. ജീവിതം ഇത്രയും സുന്ദരമാണെന്നറിഞ്ഞതും അവളിലൂടെ തന്നെയാണ്. Intimate Matrimony, beautifying your life.
ഇക്കാണുന്നതാണ് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഒ.പി ബ്ലോക്ക്. ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടിട്ടും ഒ.പി ബ്ലോക്ക് തുറന്നുകൊടുക്കാത്തതിനാൽ ഇവിടെ എത്തുന്ന രോഗികൾ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ഇനി എന്താണ് ബുദ്ധിമുട്ടെന്നല്ലേ? മനോഹരമായ കവാടം ഇവിടം ഒരുക്കിയിട്ടുണ്ടെങ്കിലും കെട്ടിടത്തിന്റെ മുൻവശം തുറന്നുകൊടുത്തിട്ടില്ല. അതിനാൽ തന്നെ ചികിത്സയ്ക്കെത്തുന്നവർ ആശുപത്രി വലം വച്ച് വേണം അകത്ത് കടക്കുവാൻ.
കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒത്തിരി ചുറ്റിക്കറങ്ങിയും അപ്പുറ വഴി ചാടി ഇപ്പുറ വഴി ചാടി അങ്ങനെയൊക്കെയാണ് പോണത്. ഇത് ഈ ഗേറ്റ് നമുക്ക് തുറന്നു തരികയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല ഇത്. വേഗം പോയി വരാനും എല്ലാത്തിനും സൗകര്യമായിരിക്കും.
ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടിട്ടും ഒ.പി ബ്ലോക്ക് തുറന്നുകൊടുക്കാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു, അവർ തുറന്നു തരാമെന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെ അത് ഓപ്പൺ ആക്കിയിട്ടില്ല. അതുമൂലം ഒരുപാട് രോഗികൾക്കും അതുമാതിരി തന്നെ ഇവിടെ ബിസിനസ് ആണെങ്കിൽ ഇപ്പുറത്ത് മെഡിക്കൽ സ്റ്റോറുകാർ, ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്, ഇവരൊക്കെ ഞങ്ങളൊക്കെ ശരിക്കും വളരെയധികം ദുരിതത്തിലാണ്. ഇപ്പം ഈ മഴ വന്നതോടുകൂടി ശരിക്കും പറഞ്ഞാൽ അപ്പുറ അവസ്ഥയുടെ പോകാനായിട്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ ഗേറ്റ് ഇടയ്ക്ക് ഇവർ എന്തെങ്കിലും ഇവിടെ ഒരു ഫംഗ്ഷനോ പരിപാടിയോ ഇവിടുത്തെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ഇവർ തുറക്കും. അതായത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇവർ ആധികാരികമായിട്ട് ആരെങ്കിലും വരുമ്പോൾ ഈ ഫ്രണ്ട് ഗേറ്റ് തുറന്നു കിടക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടി. അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിവിടെ ഞങ്ങൾ പലപ്പോഴും കാണാറുണ്ട്.
നിർധനരായ രോഗികൾ ഏറ്റവുമധികം ആശ്രയിക്കുന്ന പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ കവാടം രോഗികളുടെ സൗകര്യാർത്ഥം എത്രയും പെട്ടെന്ന് തുറന്ന് നൽകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.